ഫ്രണ്ട്സ്, Pariyaram Gardens ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം രാവിലെ സെയിൽ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാണ്. അപ്പം വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ വൻ തിരക്ക് കണ്ടില്ലേ, അവിടെ വൻ തിരക്കായിരുന്നു. 2 മണിക്കൂറോളം ക്യൂവിൽ അങ്ങനെ സമയമൊക്കെ പോയി. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഈ ഒരു ചെടികൾ, കുറച്ച് ഗ്രീൻ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നോക്കാം നമുക്ക് ചെടികൾ ഏതൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് ഇതാണ്, ഒരു ഡ്രസീനയിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഡ്രസീന പ്ലാന്റാണിത്. ഇതാണ് നമ്മൾ ഒന്നാമത്തെ ചെടി. നല്ല ഹെൽത്തി പ്ലാന്റാണ്. കണ്ടില്ലേ, ഈ ഒരു വലുപ്പമുണ്ട്. ഈ ഒരു പ്ലാന്റാണ് ഫസ്റ്റ് പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ബിർക്കിൻ പ്ലാന്റാണ്. ബിർക്കിൻ പ്ലാന്റ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ബിർക്കിൻ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇതാണ് സെക്കൻഡ് പ്ലാന്റ് വരുന്നത്. മൂന്നാമത് വരുന്ന ഒരു philodendron ആണ്. philodendron ഒരു നാരോ ലീഫാണ്. നാരോ ലീഫ് philodendron ആണ്. ഇത് കണ്ടില്ലേ, ബുഷി പോട്ടാണ്. എന്ന് വെച്ചാൽ ഇത് ഏകദേശം കുറേ ഷൂട്ട്സ് അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നത് അങ്ങനത്തെ ഒരു പോട്ടാണിത്. ഇപ്പം നിറഞ്ഞു വരും, ഇത് പോട്ട് നിറഞ്ഞു വരും. ഇത് കണ്ടില്ലേ, ഇതാണ് തേർഡ് പ്ലാന്റ്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സാണ് എന്നുള്ളത്. ഈ ഒരു 3 പ്ലാന്റ്സ്, ഈ 3 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് 460 രൂപയാണ്. ഈ 3 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് 460 ആണ്. ഈ 3 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് പിന്നെ എക്സ്ട്രാ പിന്നെ തരേണ്ട ആവശ്യമില്ല. ഈ 460 രൂപയ്ക്ക് ഈ 3 പ്ലാന്റ്സും കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും. ഡെലിവറി ചെയ്യുന്ന മെത്തേഡ് DTDC വഴിയാണ്. ഇനി നമ്മൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ചെടികൾ അയക്കുക. അപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അപ്പം WhatsApp number അടിയിൽ കൂടെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ആ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ഇപ്പം നമ്മളില്ലത് പിന്നെ ഒരു 4-5 പേർക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആവാൻ നിൽക്കേണ്ട, ആദ്യം കോൺടാക്ട് ചെയ്ത് പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിൻ്റെ കോംബോ, ഈ ഒരു 3 പ്ലാന്റ്സിൻ്റെ നല്ലൊരു കോംബോ ആണ്. ഈ 3 പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരുന്നത് 460 രൂപയാണ്. കൊറിയർ ചാർജ് സഹിതം, വേറെ എക്സ്ട്രാ ചാർജിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ, പുതിയ ഓഫേഴ്സ് വരുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അറിയാനായിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഓഫേഴ്സ് അറിയാൻ പറ്റും. സ്റ്റോക്ക് തീരും മുന്നേ നിങ്ങൾക്ക് ചെടികൾ വാങ്ങാനും പറ്റും. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിൻ്റെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 460 ആണ് റേറ്റ്. അതിൻ്റെ കൂടെ ഇവിടെ വേറൊരു പ്ലാന്റ് ഉണ്ട്, ഒരു aglonema വെറൈറ്റി ഉണ്ട്, ഒരു ഗ്രീൻ വെറൈറ്റിയാണ് അഗ്ലോണിമേൻ്റെ. ഗ്രീൻ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞൊരു ഐഡിയ വരുന്ന പ്ലാന്റാണ് ഗ്രീൻ ലിപ്സ്റ്റിക്ക്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റാണ്, മെച്യൂർഡ് പ്ലാന്റാണ്. കണ്ടില്ലേ, അതിൻ്റെ പൂവൊക്കെ വന്നിട്ട് മെച്യൂർഡ് പ്ലാന്റാണ്. ഇതൊരു ഡബിൾ ഷൂട്ട്, മൾട്ടി ഷൂട്ട് പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും നമ്മൾ 400-നാണ് ഇങ്ങനത്തെ ഒരു പ്ലാന്റ്, വലിയ പ്ലാന്റ്, മൾട്ടിപ്പിൾ ഷൂട്ട് പ്ലാന്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പോട് കൂടെ ഈ ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ, ഈ ഒരു 4 പ്ലാന്റ്സും കൂടി ഒന്നിച്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 4 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരിക 800 രൂപയാണ്. ഈ 4 പ്ലാന്റ്സും കൂടി റേറ്റ് വരിക 800 ആണ്. കൊറിയർ ചാർജ് സഹിതമാണിത്, അടക്കമാണിത്, വേറെ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. 800 രൂപയ്ക്ക് ഈ ഒരു 4 പ്ലാന്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഈ dracena, പിന്നെ ഈ ഒരു ബിർക്കിൻ പ്ലാന്റ്, പിന്നെ ഒരു നാരോ ലീഫ് philodendron, അതുപോലെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ മദർ പ്ലാന്റ്, 2 ഷൂട്ടർ പ്ലാന്റ് ആണ്. ഈ 4 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് 800 ആണ്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.